ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എല്ലാ പഠിതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ യാത്രയിൽ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ശ്രീനാരായണ ധർമ്മമാണ്. നമുക്കറിയാം, മഹാഗുരുവിൻ്റെ ഒരു വലിയ സംഭാവനയാണ് ശ്രീനാരായണ ധർമ്മം. എന്തിനാണ് ഗുരു ശ്രീനാരായണ ധർമ്മം നമുക്ക് വേണ്ടി നൽകിയത്? ഗുരുവിൻ്റെ ആ വാഗ്മൊഴികൾ അല്ലെങ്കിൽ ആ മൊഴിമുത്തുകൾ ഇവയൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കേട്ട് സ്വന്തം കൈപ്പടയിൽ ശിഷ്യന്മാർ എഴുതി വെച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്. ധർമ്മത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ശ്രീനാരായണ ധർമ്മത്തിനെ അടിസ്ഥാനമാക്കി ജീവിക്കാൻ സാധിക്കും. രാമായണം, മഹാഭാരതം, അതുപോലെ തന്നെ ഏതൊക്കെ സ്മൃതികൾ നമുക്കുണ്ട്, വേദങ്ങൾ നമുക്കുണ്ട്, ഇവയൊക്കെ പോലെ തന്നെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്ക് ഗുരു ജീവിക്കുവാൻ പഠിപ്പിച്ചു നൽകിയിരിക്കുന്ന കുറേയധികം ധർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ കുറേയധികം ആചാരങ്ങളും മര്യാദകളും സംസ്കാരവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ശ്രീനാരായണ ധർമ്മം രചിച്ചത് ആത്മാനന്ദ സ്വാമികളാണ്. സംസ്കൃതത്തിലാണ് രചിച്ചിരിക്കുന്ന ഗ്രന്ഥം. പക്ഷെ അത് സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് പരിഭാഷ നൽകിയത് നമ്മുടെ ശ്രീനാരായണ തീർത്ഥര സ്വാമികളാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമുക്കിന്നിവിടെ ചർച്ച ചെയ്യേണ്ടത്. അതായത് ഒരു ഗൃഹസ്ഥാശ്രമി പാലിക്കേണ്ട കുറേയധികം കാര്യങ്ങൾ ശ്രീനാരായണ ധർമ്മത്തിലെ 4-ാം സർഗം മുതൽ 7-ാം സർഗം വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായും 10 സർഗമാണ് ശ്രീനാരായണ ധർമ്മത്തിലുള്ളത്. പ്രഥമ സർഗം, ദ്വിതീയ സർഗം, തൃതീയ സർഗം, അങ്ങനെ ഓരോ അധ്യായങ്ങളായിട്ട് 10 അധ്യായങ്ങളാണ് ഉള്ളത്. ഓരോ അധ്യായത്തിനും സർഗം എന്നാണ് പറയുന്നത്. 3 കാര്യങ്ങളാണ് ഒരു ഗൃഹസ്ഥാശ്രമി പാലിക്കേണ്ടത്. ശരീരശുദ്ധിയും വാക്ശുദ്ധിയും മനഃശുദ്ധിയും ഇന്ദ്രിയശുദ്ധിയും ഗൃഹശുദ്ധിയും ഒക്കെ ഉൾപ്പെടുന്ന പഞ്ചശുദ്ധിയാണ് ഒന്നാമത്തെ വ്യവസ്ഥ അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പഞ്ചധർമ്മമുണ്ട്, പഞ്ചമഹായജ്ഞമുണ്ട്, ഇതെല്ലാമുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരാൾ ജനിച്ച് അല്ലെങ്കിൽ അയാളുടെ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി കർമ്മം വരെയുള്ള കാര്യങ്ങൾ എപ്രകാരം ചെയ്യണമെന്ന് വളരെ വ്യക്തമായി ഗുരു ഇതിൽ അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾ കേട്ട് ഈ സ്വാമിമാര് നമുക്ക് വേണ്ടി രചിച്ച് തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവിന്റെ ശിഷ്യ പരമ്പരകൾ നമുക്ക് വേണ്ടി അത് സമർപ്പിച്ചിരിക്കുന്നത് വെറുതെ കേട്ട് കളയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
നമുക്കറിയാം, നമ്മളെല്ലാവരും ചെറുപ്പകാലം മുതൽക്കെയാണ് വളർന്ന് വളർന്ന് ഈ കാണുന്ന നിലയിൽ എത്തുന്നത്. അപ്പോൾ ബ്രഹ്മചര്യ കാലഘട്ടം മുതൽ എങ്ങനെ ജീവിക്കണമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെയൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, അല്ലെ? നമ്മുടെയൊക്കെ വീട്ടില് നിലവിളക്ക് കത്തിച്ച് സന്ധ്യാസമയങ്ങളിൽ നാം പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ചെറുപ്പകാലം മുതലേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു വിത്താണ്. അവരവരുടെ പ്രാർത്ഥിക്കുന്ന അച്ഛനെയും അമ്മയും കണ്ടു വളരുമ്പോൾ അവരുടെ ഉള്ളിൽ ഈശ്വരവിശ്വാസമാണ് നിറയുന്നത്, ഭക്തി നിറയും. അമിതമായ ഭക്തിയിലേക്ക് പോവാനല്ല, എങ്കിൽ പോലും ഈശ്വരനെ അറിഞ്ഞ്, അല്ലെങ്കിൽ നാം വിശ്വസിക്കുന്ന ഗുരുവിനെ അറിഞ്ഞ് ഗുരുപദത്തിൽ സഞ്ചരിക്കുവാൻ, ധർമ്മം പ്രചരിപ്പിക്കുവാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ നല്ല മക്കളായി തന്നെയാണ് വളരുന്നത്. അപ്പോൾ നമ്മുടെ ബാല്യകാലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ നല്ല കഥകൾ കേൾക്കണം, നല്ല പുസ്തകങ്ങൾ വായിക്കണം, ഈശ്വര ചിന്തയുള്ളവളായിരിക്കണം എന്നൊക്കെ ഗുരു പറയുന്നതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഈ 10 മാസവും അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് അമ്മ ശീലിക്കുന്ന ശീലത്തിന്റെ ഒരംശം കിട്ടുന്ന ആളാണ്. അപ്പോൾ അമ്മയുടെ ശീലം എന്താണോ ആ ശീലം കുഞ്ഞിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവൾ നല്ല ശീലങ്ങൾ തന്നെ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നമ്മുടെ ബാല്യകാലം എപ്പോഴും ഇതുപോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗുരു ശ്രീനാരായണ ധർമ്മത്തിൽ പറയുന്നുണ്ട് ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾ പാലിക്കേണ്ട കുറേയധികം കാര്യങ്ങൾ. വിവാഹഘട്ടത്തിലേക്ക് വരുമ്പോഴോ, അപ്പം നമ്മളിപ്പോ ഇവിടെ ഒരു ഗർഭാവസ്ഥ ഞാൻ പറഞ്ഞത് എല്ലാവരും ഗർഭാവസ്ഥയിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരാൾ ജനിച്ചു, ആ ജനിക്കുന്ന കുട്ടി ചെറുപ്പം മുതലേ ശീലിക്കേണ്ട ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വിവാഹഘട്ടത്തിലേക്ക് ഇപ്പൊ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് അവൻ ഒരു ജോലിയൊക്കെ നേടി അതിനുശേഷം വിവാഹഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാവരും പറയും 10 പൊരുത്തം നോക്കണമെന്ന് പറയും. 10-ൽ 10 പൊരുത്തമെങ്കിൽ ഒന്നും നോക്കണ്ട, വധുവരന്മാരെ ഒരുമിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗുരു പറയുന്ന പൊരുത്തം 5 പൊരുത്തങ്ങളാണ്. വിദ്യ, വിത്തം, വയസ്സ്, രൂപം, ശീലം. ഇവയാണ് 5 പൊരുത്തം. ആറാമത്തെ മനപ്പൊരുത്തമാണ്, അതുകൊണ്ട് അത് താനേ വന്നോളൂ. നമ്മൾ ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എവിടെയാണോ അവിഛിന്നമായിട്ടുള്ള പ്രേമത്തോടു കൂടി ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് അവിടം സകല ഐശ്വര്യ സമ്പൂർണമാകും. നമുക്ക് എല്ലാവരോടും സ്നേഹം തോന്നാം, പക്ഷെ എല്ലാവരോടും പ്രേമം തോന്നരുത്. കാരണം നമുക്ക് പ്രേമം തോന്നേണ്ടത് ഒരാളോട് മാത്രമാണ്. നമുക്കറിയാം, ഭഗവാന്റെ കോൺസെപ്റ്റില് ഏറ്റവും അധികം പ്രണയിക്കുന്ന ദമ്പതികൾ ആരാണെന്ന് ചോദിച്ചാൽ ശിവപാർവതിമാരാണ്. അത് ഗുരുവിന്റെ പല കൃതികളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കറിയാം, മാലുണ്ടതുരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോലിങ്ങു നിരർത്ഥധ്വനിയാണ് എൻ്റെ പുലമ്പൽ. ആലംബനമാമെങ്കിലും അംബാസമമിന്നൻ കോലത്ത് കരക്കോവിലിൽ വാഴും പരമേശൻ. എനിക്ക് മാലുണ്ട്, അല്ലയോ ഭഗവാനെ, എനിക്ക് സങ്കടമുണ്ട്, ഉരപ്പാൻ കഴിവില്ല, അത് പറയുവാൻ എനിക്കറിയില്ല. ഒരു കുഞ്ഞിന്റെ അവസ്ഥ അവൻ അറിയില്ല അല്ലേ? ഒരു കുഞ്ഞിന് വിശക്കുന്നുണ്ടോ അത് പറയാൻ അറിയില്ല. അവന് എന്താണ് ദേഹത്ത് എവിടെയെങ്കിലും വേദനയുണ്ടോ ചൊറിച്ചിലുണ്ടോ അതൊന്നും അവന് പറഞ്ഞു തരാൻ നമുക്കറിയില്ല. ആ കുഞ്ഞിനുണ്ടാകുന്ന അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ കരച്ചില്, അതുപോലെയാണ് നമ്മുടെ കരച്ചില്. അപ്പോൾ എൻ്റെ സങ്കടം മാറ്റുവാൻ അവിടുന്ന് ഒറ്റയ്ക്ക് വരരുത്, ആര് കൂടെ ഉണ്ടാവണം? അംബാ സമമിന്നൻ, എൻ്റെ അമ്മയുടെ കൂടെ വേണം വരാൻ. അതായത് ആ ശിവപാർവതിമാരുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ പരസ്പര വിശ്വാസം, ഇതാണ് ഗുരു നമ്മുടെ ഈ കൊലതിരശ സ്തവത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതേ രീതിയിലായിരിക്കണം ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കേണ്ടത്. ശ്രീനാരായണ ധർമ്മത്തിൽ വളരെ വ്യക്തമായി ഇത് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളൊക്കെ മനസ്സുകൊണ്ട് ഒന്നായവരാണ്, എന്നാൽ തപസ്സുകൊണ്ട് ഒന്നായവരാണ് ശിവപാർവതിമാർ. അതുകൊണ്ടാണ് അവർക്കിടയിൽ ഒരു ഇളക്കം സംഭവിക്കാതിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കുടുംബ ഭദ്രത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രാർത്ഥനയോടൊപ്പം തന്നെ ഹോമം, ഹവനം അല്ലെങ്കിൽ അഗ്നിഹോത്രം ഇവയ്ക്കൊക്കെ ഒരു വലിയ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കേണ്ടതായിട്ട് ഇരിപ്പുണ്ട്. കാരണം 100 വർഷം പിന്നിട്ട ഹോമമന്ത്രം അഗ്നിയെ ബ്രഹ്മത്തിന്റെ പ്രതീകമായി കണ്ടുകൊണ്ട് നമുക്കൊരു ദിവസം ആരംഭിക്കാൻ സാധിക്കും. ഓം അഗ്നേ തവ യത്തേജസ്തത് എന്ന് തുടങ്ങി സ്വാഹ വരെ വന്ന് അവസാനിക്കുന്ന ഈ 100 വർഷങ്ങളൊക്കെ പിന്നിടുന്ന ഹോമമന്ത്രം എല്ലാ ദിവസവും രാവിലെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മുടെ ഒരു ദിവസം തുടങ്ങാൻ. നമ്മളത് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്, എല്ലാവരും അത് ചെയ്യാറുണ്ട്. അതിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. വീടിനെ അല്ലെങ്കിൽ വീടിനെ ഒരു കുടുംബമാക്കാൻ വളരെ അത്യാവശ്യമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രേമം, പ്രാർത്ഥനാ സംസ്കാരം, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്ന 5 പൊരുത്തം, അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ വീടുകളിൽ ഹോമം ചെയ്യുക. കാരണം നമ്മുടെയൊക്കെ സംസ്കാരം ആരംഭിക്കുന്നത് ശിവഗിരിയിലെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഹോമമന്ത്രത്തിലൂടെ അല്ലെങ്കിൽ ഹോമത്തിലൂടെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ആ യജ്ഞത്തിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ അല്ലെങ്കിൽ ഐശ്വര്യം നിറഞ്ഞതാണ്. ഐശ്വര്യം നിറഞ്ഞ ജീവിതമാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നതെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ പഞ്ചശുദ്ധി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ 5 ശുദ്ധികളുണ്ട്. ആ 5 ശുദ്ധികൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ആചരിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അതുപോലെ തന്നെ ആചരിക്കേണ്ട ഒന്നാണ് പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നത്. 5 യജ്ഞങ്ങളാണ്. കാരണം ഈ 5 യജ്ഞത്തെ ചെയ്യാത്തവർ ദുർഗതിയെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മാനുഷ്യയജ്ഞം, ഇങ്ങനെയാണ് ഈ 5 യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയുക, അറിഞ്ഞ ഈശ്വരനെ പ്രചരിപ്പിക്കുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു ബ്രഹ്മയജ്ഞമാണ്. ദേവയജ്ഞം എന്ന് പറയുമ്പോൾ ദേവന്മാർക്ക് വേണ്ടിയുള്ള യജ്ഞമാണ്. ഇപ്പം നാം ക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ നമ്മൾ തീർച്ചയായിട്ടും നല്ല വസ്തുക്കൾ മാത്രമേ നൽകുകയുള്ളൂ. നല്ല കർപ്പൂരം അല്ലെങ്കിൽ തേൻ, കൽക്കണ്ടം, പുഷ്പങ്ങൾ, സാമ്പ്രാണി, അങ്ങനെയുള്ള വസ്തുക്കളാണ് നമ്മൾ അവിടെ സമർപ്പിക്കുന്നത്. ഒരു ക്ഷേത്രം പോലെ തന്നെയായിരിക്കണം നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. നല്ല വസ്തുക്കൾ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാവൂ. മോശമായിട്ടുള്ള വസ്തുക്കൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ഈ ദേവയജ്ഞത്തിനെ തീർച്ചയായിട്ടും കാണാൻ കഴിയും. ഈശ്വരന്റെ നാമം വാഴ്ത്തുക അല്ലെങ്കിൽ ഈശ്വരനെ മുറുകെ പിടിക്കുക, അതാണ് നമ്മുടെ സകല ദുഃഖങ്ങൾക്കുമുള്ള ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഷ്ഠാനം പോലെ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടാൻ സാധിക്കും. ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സന്തോഷം നമുക്ക് ലഭിക്കുകയൊക്കെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിതൃയജ്ഞം നമുക്കറിയാം, നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹപൂർവ്വം നോക്കുക, സന്തോഷപൂർവ്വം അവരെ യാത്ര അയക്കുക, അവരുടെ മരണശേഷം അവർക്ക് കൃത്യമായി ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുക. ഇതാണ് പിതൃയജ്ഞത്തിൽ ഉൾപ്പെടുന്നത്. പിന്നെ ഭൂതയജ്ഞം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പക്ഷിമൃഗാദികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, ഇത്തരം സത്പ്രവർത്തികളൊക്കെ ഭൂതയജ്ഞത്തിൽ വരുന്നു. മാനുഷിക യജ്ഞത്തിലാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുക, അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, മനുഷ്യരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുക, മറ്റുള്ളവരുടെ സന്തോഷം എൻ്റെയും കൂടി സന്തോഷമാണെന്ന് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് മനസ്സിനെ പ്രാപ്തരാക്കുക, ഇതൊക്കെ മാനുഷിക യജ്ഞത്തിൽ ഉൾപ്പെടുന്നതാണ്. നോക്കൂ, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് വളരെ കൃത്യമായി ഗുരു പറഞ്ഞു തരുന്നത് ശ്രീനാരായണ ധർമ്മത്തിലുണ്ട്. അപ്പോൾ ഈ ശ്രീനാരായണ ധർമ്മത്തിൽ നമ്മൾ അനുഷ്ഠിച്ച് ജീവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ധർമ്മത്തിനെ ആശ്രയിച്ചാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പല വിധത്തിലുള്ള ദുഃഖങ്ങളും ഇവിടെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. പഞ്ചധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം അല്ലെങ്കിൽ മദ്യനിഷേധം എന്നിവയൊക്കെയാണ്. അഹിംസ നമുക്കറിയാം, സർവ്വധർമ്മങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ ഒന്നാണ് അഹിംസ എന്ന് പറയുന്നത്. ഒരു ജീവിയെയും ദ്രോഹിക്കാതിരിക്കുക, കൊല്ലാതിരിക്കുക എന്നൊക്കെയാണ്. സത്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സത്യം പറയണം, കള്ളം പറയരുത്, സത്യം പ്രവർത്തിക്കണം, ഇതൊക്കെയാണ് സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നത്. അസ്തേയം എന്ന് പറയുമ്പോൾ അന്യന്റെ ധനത്തെ ഒരിക്കലും അപഹരിക്കാതെയും അവയെക്കുറിച്ച് ചിന്തിക്കാതെയും ഒക്കെ ഇരിക്കുക, അല്ലെങ്കിൽ മോഷ്ടിക്കാതൊക്കെ ഇരിക്കുക എന്നുള്ളതാണ്. അവ്യഭിചാരം, അതായത് ഇപ്പോൾ ഒരു ഭാര്യയുണ്ട്, ഒരു ഭർത്താവുണ്ട്, അവരിയ്ക്കുമ്പോൾ തന്നെ അന്യ സ്ത്രീകളുമായി ബന്ധം പുലർത്തുക അല്ലെങ്കിൽ അന്യപുരുഷന്മാരുമായി ബന്ധം പുലർത്താതിരിക്കുക, ഇതൊക്കെയാണ് അവ്യഭിചാരത്തിൽ ഉൾപ്പെടുന്നത്.
പിന്നെ അതുപോലെ തന്നെ മദ്യവർജനം. മദ്യവർജനം എന്ന് പറയുമ്പോൾ മദ്യം മാത്രമല്ല, കള്ള്, കറുപ്പ്, കഞ്ചാവ് മുതലായ ബുദ്ധിക്ക് ഭ്രമമുണ്ടാക്കുന്ന ഒരു വസ്തുക്കളും നാം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ ഈ പഞ്ചധർമ്മങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇനി ഇവയല്ലാതെ ഒൻപതാം സർഗത്തിലേക്ക് അല്ലെങ്കിൽ നവമ സർഗത്തിലേക്ക് വരുമ്പോൾ സ്ത്രീ, ബാലൻ, യുവാവ്, വൃദ്ധൻ ഇവരിലൊക്കെ ആരെങ്കിലും മരിക്കുമ്പോൾ അവരുടെ മൃതശരീരത്തെ ഉടനെ ദഹിപ്പിക്കണമെന്നാണ് പറയുന്നത്. ബന്ധുക്കൾ തീർച്ചയായും 10 ദിവസത്തെ മാത്രം ബലികർമാദികൾ ചെയ്തതിനു ശേഷം 11-ാം ദിവസം ഹോമവും കുളിയും പുലവീടലും നടത്തണമെന്നാണ് ഗുരു പറഞ്ഞു തരുന്നത്. അപ്പോൾ 10 ദിവസം, 10-11 ദിവസം കൊണ്ട് നമ്മുടെ എല്ലാവിധ ചടങ്ങുകളും അവിടെ പൂർത്തീകരിക്കാമെന്ന് ശ്രീനാരായണ ധർമ്മത്തിൽ അനുശാസിക്കുന്നുണ്ട്. വിശ്വാസം ഉള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അവര് അവരുടെ അപരക്രിയകളുമായി മുന്നോട്ട് പോട്ടെ എന്നാണ് മഹാഗുരു പറയുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൃഹസ്ഥാശ്രമി പാലിക്കേണ്ട ആചാര മര്യാദകളൊക്കെ 4 മുതൽ 9 വരെയുള്ള സർഗങ്ങളിൽ വളരെ വിശദീകരിച്ചു നൽകുന്നുണ്ട്. 4, 5, 6, 7 ഒക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും. ഒൻപതാം സർഗത്തിലുമൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ധർമ്മം വീട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി ഗുരു അനുശാസിക്കുന്ന ശ്രീനാരായണ ധർമ്മം നമ്മൾ വായിക്കുക. അതിനടിസ്ഥാനമാക്കി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ മഹാഗുരുവിന്റെ ആ മൊഴിമുത്തുകളെ രേഖപ്പെടുത്തി വെക്കുവാൻ ഒരു വലിയ മനസ്സ് കാണിച്ച ആത്മാനന്ദ സ്വാമികളെയും അത് സംസ്കൃതം വായിച്ചാൽ മനസ്സിലാകാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് തന്ന ശ്രീനാരായണ തീർത്ഥ സ്വാമികളെയും അനുദിനം ഓർത്തുകൊണ്ട് അവരുടെ പാദപത്മങ്ങളിലും നന്ദി അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.